നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഒരാൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. 2026 നിങ്ങളുടെ ഏറ്റവും വലിയ മോട്ടിവേഷൻ മക്കളെ ഞാൻ പറഞ്ഞ ഈ വാചകമാവട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ വേറെ ആർക്കും ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. അതൊരു PSC പഠിപ്പിക്കുന്ന, PSC പരീക്ഷകൾക്ക് വേണ്ടി കോച്ചിങ് ചെയ്യുന്ന ഒരു കോച്ചിങ് സ്ഥാപനമായിക്കോട്ടെ, ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്കായിക്കോട്ടെ, അമൽ സാറിനായിക്കോട്ടെ, ആർക്കുമായിക്കോട്ടെ, മക്കളെ നിങ്ങൾ ഈ തത്വം പഠിച്ചു വെച്ചോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ ഒരാൾക്ക് പറ്റുമെങ്കിൽ അത് നിനക്ക് മാത്രമാണ്, നിനക്ക് മാത്രമാണ്. വഴിതെറ്റി പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഈ കാര്യം പറയാനുള്ള ഒരു കാര്യം, അതായത് ഒന്നാം തീയതി തന്നെ ഞാനിത് പറയാനുള്ള കാര്യം, നിങ്ങൾ കുറേ അധികം ആളുകൾ കുറേ കോഴ്സുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഇങ്ങനെ മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുകയായിരിക്കും. ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പർച്ചേസ് ചെയ്ത് പല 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 PSC ആപ്ലിക്കേഷൻ്റെ പരസ്യമൊക്കെ കണ്ട് അവർ പറയുന്നതൊക്കെ കേട്ട് ദാ ഇങ്ങനെ പർച്ചേസ് ചെയ്യാനുള്ള മൂഡ് ഇങ്ങനെ സെറ്റാക്കി റെഡിയാക്കി ക്യാഷൊക്കെ സെറ്റായി ഇരിക്കുകയായിരിക്കും. മക്കളെ, ഒന്നാം തീയതി തൊട്ട് കിടിലനായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ കച്ചമുറുക്കി ഇരിക്കുകയായിരിക്കും. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് നിങ്ങൾ പോകാനിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് തരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടെങ്കിൽ ധൈര്യമായി നിങ്ങൾ പോയി ജോയിൻ ചെയ്തോ. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞുതരാം. ഈ എക്സാമിനേഷനുകൾ ക്രാക്ക് ചെയ്യാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. ഈ എക്സാമിനേഷനുകൾ ക്രാക്ക് ചെയ്യാൻ യഥാർത്ഥത്തിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് ആസ് എ PSC aspirant? മക്കളെ, 4 കാര്യങ്ങളാണ്. 4 needs of a PSC aspirant. ഒരു PSC ആസ്പിറന്റിനുണ്ടാവേണ്ട 4 പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, നീഡുകൾ. ഈ നീഡാണ് ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഫുൾഫിൽ ചെയ്യേണ്ടത്. മക്കളെ, അത് ഫുൾഫിൽ ചെയ്യുന്ന സ്ഥാപനത്തിലേക്കാണോ നിങ്ങൾ പോകുന്നത് എന്ന് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചോ. ഞാൻ കൃത്യമായിട്ട് മക്കളെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരാം. എന്താണ് നിങ്ങളുടെ ആവശ്യം? മക്കളെ, 4 കാര്യമാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. 1 ക്ലാസ്, 2 നോട്ട്സ്, 3 എക്സാംസ്, 4 മെന്റർഷിപ്പ്. ഈ 4 കാര്യങ്ങൾ പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ട് എങ്കിൽ, അത് നിങ്ങൾ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ പറ്റണം. ഒരു സംശയവും അക്കാര്യത്തിലില്ല. ഇത് നാലും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ, ആ കിട്ടുന്ന സംഗതികളെ പ്രോപ്പറായിട്ട് നിങ്ങൾ വിനിയോഗിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് കിട്ടണം. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തത്? എന്താണ് നിങ്ങൾ മിസ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് 2025 ജോലി നേടാൻ പറ്റാണ്ട് പോയത്? അതിന്റെ റീസൺ എന്താണ്? മക്കളെ, നിങ്ങൾ എന്തെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് എനിക്ക് 2025 ജോലി കിട്ടാതെ പോയത്? നിങ്ങൾ അന്വേഷിച്ചോ? നിങ്ങൾ പഠിച്ച സ്ഥാപനം ഈ 4 കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് തന്നിട്ടുണ്ടായിരുന്നോ? നിങ്ങൾ അന്വേഷിച്ചോ? അന്വേഷിച്ചില്ലെങ്കിൽ മക്കൾ നോക്കിക്കേ, ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം. ക്ലാസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
എടാ, എന്തെങ്കിലും ഒരു കാര്യം ഇപ്പൊ ഒരു ലൈവ് ക്ലാസ് ഒക്കെ പോകുമ്പോൾ അതിനകത്തിലൊരു 1 മണിക്കൂറിന്റെ സെഷന് അരമണിക്കൂർ കണ്ടന്റ് തന്ന് അരമണിക്കൂർ കഥ പറയുന്നതല്ല ഒരു PSC ആസ്പിറന്റിനെ ആവശ്യം എന്താണ് എന്താ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ളത്. അവൻ 1 മണിക്കൂർ കണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് 1 മണിക്കൂറും കണ്ടന്റ് ആയിട്ട് തന്നെ കിട്ടണം. കഥ പറയുന്നത് ഒരു PSC ആസ്പിറന്റിന് തൽക്കാലം ആവശ്യമില്ല. അവന് പഠിക്കാനുള്ള കാര്യമാണ് ആവശ്യമുള്ളത്. അവന് ജോലി നേടുക എന്നുള്ളതാണ് അവന്റെ ആവശ്യം. 2026-ലെങ്കിലും എനിക്ക് ജോലി സർവീസിലേക്ക് കയറുക എന്നുള്ളതാണ് ആവശ്യം. അവിടെ എന്തിനാണ് ഈ കഥ പറച്ചില്? അപ്പൊ ആ ഒരു സംഗതി ഒഴിവാക്കിയിട്ടുള്ള പ്രോപ്പർ കണ്ടന്റ് കിട്ടുന്ന ക്ലാസ്സുകൾ. പിന്നീട് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരങ്ങൾ. ഒരു കുട്ടി എന്താണ് ഒരു PSC പരീക്ഷാ ഹാളിൽ പോയിരുന്ന് ചെയ്യുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി മക്കളെ. നിങ്ങൾ ചെയ്യുന്നത് പോയി ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അതിന്റെ മുന്നിലുള്ള 4 ഓപ്ഷനിൽ നിന്ന് ശരിയായ ഉത്തരം കണ്ടെത്തുകയാണ് നിങ്ങൾ ചെയ്യുന്നത്, ശരിയല്ലേ? അതായത് നിങ്ങളുടെ മുന്നിൽ 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതിൽ ഓരോ ഓപ്ഷൻ ശരിയാ, അത് PSC നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മക്കളെ, നിങ്ങൾക്ക് തന്നിട്ടുള്ള 4 ഓപ്ഷനുകളിലെ ഓരോ ഓപ്ഷൻ ശരി ഉത്തരമാണ്. ആ ശരി ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് പരീക്ഷാ ഹാളിലെ നിങ്ങളുടെ പണി. ഈ കാര്യം നിങ്ങളുടെ സ്ഥാപനങ്ങൾ ചെയ്തു തരുന്നുണ്ടോ? എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യനെ സമീപിക്കേണ്ടത്? ഏത് രീതിയിലാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യേണ്ടത്? എക്കണോമിക്സിൽ ഒരു ചോദ്യം വന്ന ആ ചോദ്യം ശരിയാക്കാൻ വേണ്ടി എളുപ്പത്തിൽ എന്ത് മാർഗം സ്വീകരിക്കാം? എങ്ങനെയാ കിട്ടുന്നത്? 1.5 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഈ 100 ചോദ്യങ്ങൾ ചെയ്തു തീർക്കണം. എങ്ങനെയാ പറ്റുന്നേ? സമയത്തെ കൃത്യമായിട്ട് യൂസ് ചെയ്യണ്ടേ? 1.5 മണിക്കൂർ കൊണ്ട് 100 ചോദ്യം നിങ്ങൾ തീർക്കണ്ടേ? ഒരുപാട് ചോദ്യം വേസ്റ്റ് ആയി പോയാൽ നിങ്ങൾക്ക് എന്താ ഗുണം? മക്കളെ, അത് പരീക്ഷ എഴുതുമ്പോഴല്ല നിങ്ങൾ മനസ്സിലാക്കണ്ടേ. പരീക്ഷയ്ക്ക് എഴുതുന്നതിന് മുമ്പ് നിങ്ങൾ ഓരോ ദിവസവും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ടതെന്ന് ചെയ്ത് ചെയ്ത് പഠിക്കണം. അത് പറഞ്ഞു തരാനാണ് ഒരു അധ്യാപകൻ ശ്രമിക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൽ കിട്ടുന്നുണ്ടോ? മറ്റൊന്ന് നോക്കിക്കേടാ, എക്സാമുകളാണ്, സോറി നോട്ട്സ് ആണ്. എടാ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൽ കിട്ടുന്ന നോട്ട്സ് എങ്ങനെയുള്ളതാണ്? എടാ, സ്ലൈഡ്, ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സ്ലൈഡ് PDF ആക്കി ആ സ്ലൈഡ് അതേപോലെ എഴുതി വച്ചിരിക്കുന്ന സാധനം അതേപോലെ എടുത്തു തരുന്നതാണോ നോട്ട്? അത് നിങ്ങൾ ക്ലാസ്സിൽ കണ്ടില്ലേ? ക്ലാസ് കണ്ട് മനസ്സിലാക്കിയില്ലേ? പിന്നെയും അതേ സാധനം തന്നെ എടുത്തു തരുന്നത് കൊണ്ട് എന്തർത്ഥമാവുള്ളത്? നിങ്ങൾക്ക് എന്ത് നേട്ടം അതുകൊണ്ട് കിട്ടാൻ പോകുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴേലും? മക്കളെ, നിങ്ങൾക്ക് കിട്ടേണ്ടത് അത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു അടിപൊളി സ്ട്രക്ചറിലുള്ള മുഴുവൻ കണ്ടന്റുകളും ഉൾക്കൊള്ളുന്ന ക്ലാസ്സിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കി തയ്യാറാക്കിയ നോട്ട്സ് ആണ്. അത് നിങ്ങൾക്ക് പ്രിന്റ് എടുക്കാൻ പറ്റുന്നതാവണം. പുറത്ത് കൊണ്ടുപോയി പ്രിന്റ് എടുത്ത് വെച്ച് ഫ്രണ്ടിൽ നിന്ന് പഠിക്കണം. അല്ലാതെ ഒരു ആപ്പിലെ ക്ലാസ് മുഴുവൻ പർച്ചേസ് കൊടുത്ത്, ഇല്ലാത്ത പൈസ കൊടുത്ത് പർച്ചേസ് ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യരുത്, നിങ്ങൾ പുറത്ത് പോയി റാങ്ക് ഫയൽ വാങ്ങരുത്. അങ്ങനെ റാങ്ക് ഫയൽ വാങ്ങാനാണ് പിന്നെ എന്തിനാ ക്ലാസ്? നിങ്ങൾക്ക് റാങ്ക് ഫയൽ വാങ്ങി പഠിച്ചാൽ പോരെ? എല്ലാ കണ്ടന്റും റാങ്ക് ഫയലിലില്ലേ? അതല്ലേ നല്ലത്?
മക്കളെ, നിങ്ങൾക്ക് വേണ്ടത് പ്രോപ്പറായിട്ടുള്ള ക്ലാസ്സും എക്സ്പ്ലനേഷനും അതടങ്ങുന്ന പ്രിന്റ് എടുത്തു വെച്ച് പഠിക്കാൻ പറ്റുന്ന നോട്ട്സുമാണ്, അല്ലാതെ സ്ലൈഡ്സ് അല്ല. ഇനി എന്താണ് മക്കളെ എക്സാംസ്? നിങ്ങൾ ഓരോ ദിവസവും പഠിക്കുന്ന ടോപ്പിക്കുകളുടെ എക്സാമുകൾ ചെയ്തു നോക്കാതെ, പരമാവധി ചോദ്യങ്ങൾ ചെയ്തു നോക്കാതെ എങ്ങനെയാണ് നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറ്റുക? നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ തരാൻ പറ്റണ്ടേ? ഓരോ ദിവസവും നിങ്ങൾ പഠിക്കുന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള എക്സാമുകളോ, വീക്കിലി നിങ്ങൾ പഠിക്കുന്നതോ അല്ലെങ്കിൽ എക്സ്ട്രാ ഉള്ളതോ ആയ ടോപ്പിക്കുകളുടെ എക്സാമുകളോ മന്ത്ലി എക്സാമുകളോ ഒക്കെ കിട്ടാതെ എങ്ങനെയാണ് നിങ്ങൾക്ക് പരീക്ഷാ സമയം കൃത്യമായി മാനേജ് ചെയ്യാൻ പറ്റുക? അപ്പൊ പ്രോപ്പർ എക്സാം കിട്ടണ്ടേ മക്കളെ? ഇതിനെയൊക്കെ കൃത്യമായിട്ട് ഇതിലൊക്കെ സ്റ്റിക്ക് ഓൺ ചെയ്യണമെങ്കിൽ, പഠിച്ചു മുന്നോട്ട് പോകണമെങ്കിൽ വേണ്ടത് എന്താണ്? മെന്റർ സപ്പോർട്ട് അല്ലേ? എടാ, നിങ്ങൾ വീണു പോകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഒരാൾ വേണ്ടേ? നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഒരാൾ വേണ്ടേ? നിങ്ങൾ പരീക്ഷ എഴുതാതിരിക്കുമ്പോ നിങ്ങൾ എന്തുകൊണ്ടാണ് പരീക്ഷ എഴുതാത്തത് എന്ന് പറഞ്ഞു തരാൻ ഒരാൾ വേണ്ടേ? നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്, നിങ്ങളുടെ മാനസികാവസ്ഥ എങ്ങോട്ടാ പോകുന്നത്, ഒരു 3 മാസം പഠിച്ചിട്ട് 4-ാം മാസം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞു തരാൻ ഒരാൾ വേണ്ടേ? അതില്ലാതെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക? അപ്പൊ ഒരു പ്രോപ്പർ മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടേണ്ടേടാ. എടാ, ഇതൊക്കെ നിങ്ങൾ ഇപ്പൊ പഠിക്കുന്ന സ്ഥാപനത്തിൽ പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ? ഇതാണ് ഇവിടുത്തെ ചോദ്യം. ഈ ചോദ്യത്തിൽ നിന്നാണ് മക്കളെ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാനൊരു 4 സ്ഥാപനങ്ങളെ കമ്പയർ ചെയ്യാം, നിങ്ങൾക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാം. ഞാൻ ഈ പറയുന്ന സ്ഥാപനം ഏതാണ്? ഞാൻ ആരെയും കുറ്റം വിധിക്കാനായിട്ടല്ല ഈ സെഷൻ ചെയ്യുന്നത്. ചില തിരിച്ചറിവുകൾ 2026 നിങ്ങൾക്ക് കിട്ടണം, അത്ര മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ ഒരു സ്ഥാപനത്തെയും തള്ളിപ്പറയുകയോ അവരുടെ സാധനം മെറ്റീരിയൽ മോശമാണെന്നോ ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വിലയിരുത്തുന്ന സംഗതികൾ നിങ്ങൾ ഇപ്പൊ പഠിക്കുന്ന സ്ഥാപനം ഏതാണോ ആ സ്ഥാപനവുമായിട്ടൊന്ന് കമ്പയർ ചെയ്യും. ഇത്രമാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ഇത് super notes join ചെയ്യാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾ സൂപ്പർ നോട്ട്സിൽ ജോയിൻ ചെയ്യണമെന്ന് ഒരാഗ്രഹവുമില്ല. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ നന്നായി പഠിച്ചാൽ മതി. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ super notes വന്നാൽ മതി, നിർബന്ധമൊന്നുമില്ല. ആവശ്യമുള്ള ആളുകൾ വന്നാൽ മതി. ഞാനിവിടെ പറയുന്നത് നിങ്ങളുടെ പണം നഷ്ടപ്പെടാതിരിക്കാനുള്ള വഴിയാണ്. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ, നിങ്ങളുടെ വീട്ടിലെ അച്ഛനോ അമ്മയോ ഒക്കെ അധ്വാനിച്ചുണ്ടാക്കിയ, ചിലപ്പോൾ നിങ്ങളുടെ പ്രണയിനിയോ പ്രണയിതാവോ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം അത് നഷ്ടപ്പെടാതിരിക്കാനാണ് കൃത്യമായിട്ട് ഞാൻ ഈ കാര്യം പറയുന്നത്. ശ്രദ്ധിച്ച് കേട്ടോണം. ഞാനിവിടെ 4 സ്ഥാപനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒന്ന് X app, Y app, Z app, then super notes. ഈ എക്സും വൈ ഇസഡും ഒക്കെ നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സ് ഞാൻ വിട്ടു തന്നിരിക്കുക, നിങ്ങൾ കമ്പയർ ചെയ്തു. മക്കളെ, എക്സ് ആപ്പിന്റെ പ്രത്യേകത, അവിടെ നല്ല അടിപൊളി ക്ലാസ്സുകളായിരിക്കും, നല്ല പവറേജ് ക്ലാസ്സുകളായിരിക്കും, കിട്ടിലൻ ക്ലാസ്സുകളായിരിക്കും. എത്രമാത്രം കണ്ടന്റുകൾ തരാൻ പറ്റുമോ അത്രമാത്രം കണ്ടന്റുകൾ നിറച്ചിട്ടുള്ള അടിപൊളി ക്ലാസ് ആയിരിക്കും. ക്ലാസ്സിനെ പറ്റി ഒരു കുറ്റവും പറയാൻ പറ്റത്തില്ല. പക്ഷേ നോട്ടിലേക്ക് വരുമ്പോൾ അവിടെ തരുന്ന not slide ആയിരിക്കും.
ക്ലാസ്സിൽ ഉപയോഗിച്ച സ്ലൈഡ് എന്താണോ ആ സ്ലൈഡ് PDF ആക്കി നിങ്ങൾക്ക് തന്നിട്ട് പഠിക്കാൻ പറയും. എടാ എന്തിനാടാ ക്ലാസ്സിലെ സ്ലൈഡ് വീണ്ടും PDF ആക്കി തരുന്നേ? ക്ലാസ് കണ്ടില്ലേ, പിന്നെ എന്തിനാ ഈ PDF? അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന സംഗതി കൊണ്ട് ഉപയോഗമുണ്ടോ? ഇതുകൊണ്ട് ഉപയോഗമുണ്ടോ? ഇല്ല. അപ്പൊ അവിടെ പ്രോപ്പർ not കിട്ടുമോ? നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് വെച്ച് പഠിക്കാൻ പറ്റുന്ന നോട്ടൊന്നും ഇനി എക്സ്ട്രാ എഴുതി സമയം കളയാതെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രക്ചറിലുള്ള നോട്ടുണ്ടോ? ഇല്ല. Then എക്സാമുകൾ പ്രോപ്പർ ആയിരിക്കും, അടിപൊളി എക്സാമുകളായിരിക്കും, ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കാണും, എക്സാമുകളുടെ കാര്യത്തിൽ ഓക്കെ ആയിരിക്കും. പക്ഷെ മെന്റർഷിപ്പിലോട്ട് വരുമ്പോഴോ ഒരു മെന്റർ സപ്പോർട്ടിന് ആരും കാണത്തില്ല. കോഴ്സ് പർച്ചേസ് ആയി കഴിഞ്ഞാൽ വിളിച്ചാൽ എടുക്കത്തില്ല, നമ്മുടെ പരാതി കേൾക്കാൻ അവിടെ ആരും കാണത്തില്ല, നമുക്കൊരു ആവശ്യമുണ്ട് എങ്കിൽ ആവശ്യം കേൾക്കാൻ അവിടെ ആരും കാണത്തില്ല, നമ്മൾ വീണ് പോയെങ്കിൽ തിരിച്ചു കയറ്റാൻ അവിടെ ആരും കാണത്തില്ല. ഒരു സംശയം, എടാ ക്ലാസ് വന്നില്ലെങ്കിൽ അത് ചോദിക്കാൻ പോലും അവിടെ ആരും കാണത്തില്ല. ഒരു തവണ കോഴ്സ് പർച്ചേസ് ചെയ്താൽ വിളിച്ചാൽ എടുക്കുക പോലുമില്ല. നെറ്റിൽ കയറി കസ്റ്റമർ കെയറിന്റെ നമ്പർ എടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ നിലവിൽ നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ പരിധിക്ക് പുറത്താണ്, നിലവിലില്ല. ഇതൊക്കെ ആയിരിക്കും നിങ്ങൾ കേൾക്കുക. ശരിയല്ലേ ഞാൻ പറയുന്നത് മക്കളെ? അപ്പൊ അവിടെ പ്രോപ്പർ മെന്റർഷിപ്പ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? നിങ്ങളെ മനസ്സിലാക്കാൻ അവർക്ക് പറ്റുന്നുണ്ടോ? നിങ്ങൾ എടുക്കുന്ന ചിലപ്പോൾ 5000 7000 6000 ഒക്കെ കൊടുത്തിട്ടായിരിക്കും, കിട്ടുന്നുണ്ടോ? പക്ഷെ അവിടുത്തെ ക്ലാസ് കൊള്ളായിരിക്കും, എക്സാമുകളും കൊള്ളായിരിക്കും. മറ്റൊരു ആപ്പ് എടുക്കാം, വൈ ആപ്പ്. നിങ്ങൾ പൂരിപ്പിച്ചോടെ. അവിടുത്തെ ക്ലാസ്സുകൾ ഒരു കാശിനും കൊള്ളത്തില്ല. ഏതെങ്കിലും ഒരു മാധ്യമത്തിലൂടെ ഒരു പ്രോപ്പർ ആപ്പ് കാണണമെന്നില്ല. ഏതെങ്കിലും ഒരു മാധ്യമത്തിലൂടെ ടെലഗ്രാമിലൂടെയോ മറ്റോ ഒക്കെ നിങ്ങൾക്ക് ക്ലാസ്സുകളുടെ വോയിസ് ക്ലാസ്സുകളോ മറ്റോ ഒക്കെ എടുത്തു തരും. അതിന്റെ കൃത്യമായിട്ടുള്ള അന്തസത്ത എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള ക്ലാസ്സുകൾ കാണും. നിങ്ങൾക്ക് പൂരിപ്പിക്കാം, എന്തുമായിക്കോട്ടെ, ഞാൻ അതിലേക്കൊന്നും വരുന്നില്ല. അപ്പൊ ഈ ക്ലാസ്സുകൾ കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഉപയോഗം? പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലാണോ കിട്ടുക? അവിടെ ഒരു പക്ഷേ ഒരുപാട് സമയം ക്ലാസ്സിന്റെ ഇടയ്ക്ക് തന്നെ ഒരുപാട് സമയം മറ്റു കഥകൾ പറയും. ഒരു മണിക്കൂർ ക്ലാസ് ആണെങ്കിൽ അരമണിക്കൂർ കിട്ടും ക്ലാസ്, ബാക്കി അരമണിക്കൂർ എന്താ കഥയാ. syllabus തീരുമോ? തീരില്ല. സിലബസിന്റെ ഒരു അംശം പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യത്തില്ല, തീർന്നു കിട്ടത്തില്ല. അവിടെ നിങ്ങൾക്ക് എന്താണ് ഉപയോഗം? പക്ഷെ അവിടുത്തെ നോട്ട് അടിപൊളി നോട്ടായിരിക്കും, പെർഫെക്റ്റ് നോട്ടായിരിക്കും. നോട്ടെന്ന് പറഞ്ഞാൽ അതാണ്. അത്തരത്തിലുള്ള കിട്ടില്ല നോട്ടുകൾ നിങ്ങൾക്ക് അവിടെ കിട്ടും, ഒരു സംശയവുമില്ല. പ്രോപ്പർ എക്സാമുകൾ കിട്ടും, എത്ര എക്സാമുകൾ വേണോ അത്രയും എക്സാമുകൾ കിട്ടും. പക്ഷേ അവിടെയും എന്ത് കാണത്തില്ലടാ, പ്രോപ്പർ മെന്റർഷിപ്പ് കാണത്തില്ല. നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ പ്രശ്നം കേൾക്കുന്ന ഒരാൾ അവിടെ കാണത്തില്ല. അപ്പൊ ഈ പറയുന്ന സംഗതി കണ്ടോടാ, അവിടെ ക്ലാസ് കൊള്ളത്തില്ലായിരിക്കും, പ്രോപ്പർ നോട്ടായിരിക്കും, പ്രോപ്പർ എക്സാം ആയിരിക്കും, പക്ഷേ മെന്റർ സപ്പോർട്ടും കാണത്തില്ല, ക്ലാസ്സും കാണത്തില്ല. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ പഠിച്ചിരിക്കുന്ന സ്ഥാപനവുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാടാ. ഇതിന് താഴെ ഒന്നും വന്ന് നിങ്ങൾ കമന്റ് ചെയ്യണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ. നിങ്ങൾ വെറുതെ മനസ്സിൽ വെച്ചാൽ മതി, മനസ്സിൽ വെച്ചാൽ മാത്രം മതി. അടുത്ത് നോക്ക്, ഇസഡ് ആപ്പ്, മറ്റൊരാപ്പ്, അടിപൊളി ക്ലാസ്സാ. ഈ പറഞ്ഞ എക്സ് പോലെ കിണ്ണം കാച്ചി കിട്ടിലൻ ക്ലാസ്സുകളാണ്, അടിപൊളി ക്ലാസ്സാ, ഒരു സംശയമില്ല. പ്രോപ്പർ നോട്ടാണ്, അടിപൊളി നോട്ടാണ്, ക്ലാസ്സും കൊള്ളാം നോട്ടും കൊള്ളാം. പക്ഷെ അവിടെ എക്സാമുകൾ കാണത്തില്ല, മെന്റർ സപ്പോർട്ടും കാണത്തില്ല.
എക്സാമും കാണത്തില്ല, മെന്റർ സപ്പോർട്ടും കാണത്തില്ല. ദാ ഇത് കണ്ടോടാ, ഈ 3 ആപ്പുകൾ കണ്ടോ? ഈ 3 ആപ്പുകളിൽ നിങ്ങൾ കുരുങ്ങിക്കിടക്കുന്നുണ്ടോ? ഈ 3 ആപ്പുകൾ നിങ്ങളുടെ ആപ്പായിട്ട് മാറിയിട്ടുണ്ടോ? 2026 തിരുത്താനുള്ള സമയമാണ്. ഞാൻ സൂപ്പർ നോട്ട്സിലേക്ക് വരിക. സൂപ്പർ നോട്ട്സിനെ പറ്റി പറയേണ്ടത് ഞാനല്ല, ഇവിടെ പഠിക്കുന്ന കുട്ടികളാണ്. മക്കളെ നോക്കിക്കേ, ക്ലാസ്സുകളുടെ കേസ് ഞാൻ ഓരോന്നും നിങ്ങൾക്ക് കാണിച്ചു തരുമേ. ഗുഡ് ക്ലാസ് എന്ന് ഞാൻ എഴുതിയിട്ടിരിക്കുന്നു, ആണോ നിങ്ങൾ അറിയണ്ടേ? ഞാൻ കാണിച്ചു തരാം. പ്രോപ്പർ നോട്ട്സ് എന്ന് എഴുതിയിരിക്കുന്നു, എന്താ നോട്ട് നിങ്ങൾ അറിയണ്ടേ? ഞാൻ കാണിച്ചു തരാം. പ്രോപ്പർ എക്സാം എന്ന് എഴുതിയിരിക്കുന്നു, എന്താ ഈ എക്സാമിന്റെ പ്രത്യേകത? കാണിച്ചു തരണ്ടേ? കാണിച്ചു തരാം. Then proper mentorship എന്ന് എഴുതിയിരിക്കുന്നു, എന്താണ് മെന്റർഷിപ്പിന്റെ പ്രത്യേകത? അതും കാണിച്ചു തരാം. മക്കളെ ഒറ്റ കാര്യം ഓർത്താൽ മതി, നിങ്ങളിൽ എത്ര പേര് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര പേര് അമൽ സാറിനെ നേരിട്ട് വിളിച്ചിട്ടുണ്ടായിരിക്കും? എത്ര പേരുടെ കയ്യിൽ അമൽ സാറിന്റെ നമ്പർ സേവ്ഡ് ആയിരിക്കും? നിങ്ങൾ പറഞ്ഞാൽ മതി, അതാണ് അതിന്റെ ഉത്തരം. എത്ര പേര് എന്നെ നേരിട്ട് വിളിച്ചിട്ടുണ്ടായിരിക്കും? എത്ര പേരുടെ കയ്യിൽ എൻ്റെ പ്രോപ്പർ നമ്പർ ഉണ്ടായിരിക്കും സേവ്ഡ് ആയിട്ട്? ഇത് മാത്രമാണ് മക്കളെ നിങ്ങളുടെ മെന്റർഷിപ്പിനുള്ള ഉത്തരം. അതായത് ഏത് സ്ഥാപനത്തിലെ പ്രധാന അധ്യാപകരുടെ നമ്പർ നിങ്ങളുടെ കയ്യിൽ കാണും? വളരെ ചുരുക്കം, ശരിയല്ലേ? പക്ഷെ ഇവിടെ നിങ്ങൾ ഏത് സമയത്ത് വിളിച്ചാലും എടുക്കുന്ന, ഇല്ലെങ്കിൽ തിരിച്ചു വിളിക്കുന്ന, മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരുന്ന, പ്രോപ്പറായിട്ട് കുട്ടികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പറ്റം അധ്യാപകർ ഇവിടെയുണ്ട്. നമ്മുടെ ബാച്ചിലേക്ക് വന്ന അവിടെ നിങ്ങളെ നോക്കാൻ ഒരു പ്രോപ്പർ മെന്റർ കാണും. ടെലഗ്രാമിൽ ഒരു ഡൗട്ട് പറഞ്ഞാൽ, നിങ്ങളൊരു ആവശ്യം പറഞ്ഞാൽ, നമ്മൾ പറഞ്ഞിട്ടില്ലാത്ത കാര്യമാണെങ്കിലും, ഉദാഹരണമായിട്ട് നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ലാത്ത ഒരു ഫേവർ ആണെങ്കിലും നമ്മളത് കൊടുക്കും മക്കൾ. അതാണ് നിങ്ങൾ തന്ന പണത്തിന് ഞങ്ങൾ തരുന്ന വില, നിങ്ങളുടെ സമയത്തിന് ഞങ്ങൾ തരുന്ന വില. ആ രീതിയിലാണ് നമ്മൾ ഈ ബാച്ചുകളിൽ മെന്റർഷിപ്പ് തന്നുകൊണ്ടിരിക്കുന്നത്. ഓരോന്നും ഓരോന്നും ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഞാൻ പറഞ്ഞില്ലടാ കോഴ്സ് നോട്ട്സ്. ഞാൻ ആദ്യം ഈ force level ഗോൾഡ് ബാച്ചിനെ വെച്ച് പറയുകയാണ്, ഒരു ബാച്ചിനെ വെച്ച് പറയുകയാണ്. Force level ഗോൾഡ് ബാച്ച് അത് എൻ്റെ നേതൃത്വമുള്ള ബാച്ചാണ്, അപ്പൊ എനിക്ക് ആധികാരികമായി പറയാൻ പറ്റും. ഞാൻ ആ ബാച്ചിനെ വെച്ചുകൊണ്ട് പറയുകയാണ്, ശ്രദ്ധിച്ചിരുന്നോണേ. ഇത് വെച്ചിട്ട് നിങ്ങൾ ഏത് ബാച്ചിലാണോ ഉള്ളത് താഴെ വന്ന് കമന്റ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. നോക്കിയേ മക്കളെ, ആദ്യം നിങ്ങൾ ബാച്ചിലേക്ക് കയറുമ്പോൾ ഇതേപോലെ കുറേ ഫോൾഡറുകൾ കാണും. അതിൽ live class recordings, demo, geography, maths, current affair, English, physics, Malayalam, civics, economics, chemistry, biology ഇങ്ങനെ കാണും. ഞാനിപ്പോൾ പറയുന്നത് force level CPO പോലെയുള്ള force level പരീക്ഷകളുടെ ബാച്ചാ. ഇതേപോലെ തന്നെയാണ് കമ്പനി ബോർഡ് പോലെയുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക്, ഇതേപോലെയാണ് ദേവസ്വം പരീക്ഷകൾക്ക്, ഇതേപോലെയാണ് RRBയിൽ ഗ്രൂപ്പ് ഡിക്കും NTPCക്കും, ഇതേപോലെയാണ് SSCക്ക്, ഇതേപോലെയാണ് നമ്മൾ ഓരോ ബാച്ചിനെയും നമ്മൾ സ്ട്രക്ചർ ചെയ്ത് വെച്ചിരിക്കുന്നത്. നോക്കിയേ, ഒരാഴ്ച മാത്രമേ ആയുള്ളൂ ബാച്ച് തുടങ്ങിയിട്ട്. ഒരാഴ്ചയായപ്പോൾ തന്നെ ഓരോന്നിലും വന്ന് കിടക്കുന്ന ക്ലാസ്സുകൾ കണ്ടോ? ഇതിലില്ലാത്ത ഫോൾഡറുകൾ ഉടനെ തന്നെ എന്ത് ചെയ്യാൻ പോവാണ്, വരാൻ പോവുകയാണ്. ഇനി അടുത്ത് നോക്കിയേ, ഇതിലേതെങ്കിലും ഒരു ഫോൾഡറിലേക്ക് കയറുകയാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ജോഗ്രഫിയാണ്. ജോഗ്രഫി എന്ന് പറയുന്ന ആ ഒരു ഫോൾഡറിൽ കയറുമ്പോൾ ദാ ഇവിടെ PDF notes കാണും, ചാപ്റ്റർ ടെസ്റ്റ് കാണും, ഓരോ ക്ലാസ്സുകളും കാണും. ബേസിക്സ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ടോപ്പിക് 3 പാർട്ടാണ്. ബേസിക്സ് ഓഫ് ഇന്ത്യയിൽ 3 പാർട്ടാണ്.
ആധികാരികമായി എവിടുന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ അതെല്ലാം തെരഞ്ഞു പിടിച്ച് മക്കളെ നിങ്ങൾക്കൊരു പോയിന്റ് പോലും വിട്ടുപോകല്ലെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുകയാണ് അമൽ സാറിന്റെ 3 ക്ലാസ്സുകൾ ഒരൊറ്റ ടോപ്പിക്കിൽ നിന്ന്. അതായത് ഏതാണ്ട് 2.5 മണിക്കൂറിൽ കൂടുതലുള്ള ക്ലാസ് എത്രയോ കിട്ടിലനായിട്ട് ആ ക്ലാസ് പോയിട്ടുണ്ട്. ഇനി എങ്ങനെയാ പഠിപ്പിക്കുന്നത് നോക്കിയാൽ വരച്ച് പഠിപ്പിക്കുകയാണ്. ഓരോ കാര്യങ്ങളും എഴുതി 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 മക്കളെ നിങ്ങളുടെ മെമ്പറിലേക്ക് തരികയാണ്. ഇനി ഈ നോട്ട് നമ്മൾ തന്നാൽ നിങ്ങൾക്ക് എന്താണ് ഗുണം? നിങ്ങൾ ഈ ക്ലാസ്സിൽ ഈ നോട്ട് കണ്ടു, പെർഫെക്റ്റ് ആയിട്ട് എന്താണ് ഈ ക്ലാസ്സിലുള്ളത് നിങ്ങൾ കണ്ടു. ഇനി ഈ നോട്ട് സ്ലൈഡായിട്ട് തന്നിട്ട് എന്താണ് ഗുണം? സ്ലൈഡായിട്ടാണോ തരണ്ടേ? അല്ല, പ്രോപ്പർ not ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് സമയത്തിന്റെ സ്പീഡ് കൂട്ടണമെങ്കിൽ കൂട്ടാം, ക്വാളിറ്റി മാറ്റണമെങ്കിൽ മാറ്റാം, സ്ക്രീൻ വലുതാക്കണമെങ്കിൽ വലുതാക്കാം, ഇത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, സമയം സൗണ്ട് ഇല്ലെങ്കിൽ കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. എല്ലാം എന്താണ് ഈ ഒരു ആപ്പിൽ ഈ ഫെസിലിറ്റികളെല്ലാം കൃത്യമായി നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇനി ഞാൻ ക്ലാസ് കഴിഞ്ഞല്ലോ, ക്ലാസ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ഇത്രയും സംഗതി ഇത് ഓരോ ടോപ്പിക്കിലും ഉണ്ട്. ഇത് കൂടുതൽ നിങ്ങൾക്ക് കാണണമെങ്കിൽ 8281 വിളിച്ചാൽ മതി. ഈ നമ്പർ വിളിച്ചാൽ മതി, 8281223366 ഈ നമ്പർ വിളിച്ചാൽ മതിയേ. ഈ നമ്പർ വിളിക്കുമ്പോൾ അവർ കൃത്യമായിട്ട് ബാക്കി ക്ലാസ്സുകളും കാണിച്ചു തരും. നമ്മളൊരു കള്ളത്തരവും അവിടെ കാണിക്കുന്നില്ല. ഇനി അടുത്തതിലേക്ക് വരാം. PDF not എന്ന് കിടക്കുന്നത് കണ്ടോ? PDF നോട്ടിലേക്ക് പോകും. ദാ കിടക്കുന്നത് കണ്ടോടാ. നമ്മൾ force level ബാച്ചിൽ പോലെ എല്ലാ ബാച്ചുകളിലും കൊടുക്കുന്ന നോട്ട്സ് ആണ്. ആ നോട്ടിന്റെ ക്വാളിറ്റി നിങ്ങൾ തന്നെ നോക്ക്. ബേസിക് ഫാക്ട്സ് ഓഫ് ഇന്ത്യ നോട്ടിന്റെ ഹെഡിങ് കൊടുത്തേക്കാം. എന്നിട്ട് ഈ ക്ലാസ്സിൽ എന്തൊക്കെയുണ്ട്, ഈ നോട്ടിൽ എന്തൊക്കെയുണ്ട് എന്ന് കൊടുത്തിരിക്കാം. ഈ നോട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ not prepare ചെയ്യാനായിട്ട് റിസർച്ച് ടീമുണ്ട്. ആ റിസർച്ച് ടീമിന് ഒരു ഹെഡ് ഉണ്ട്. ആ ഹെഡിന്റെ കീഴിൽ ഏതാണ്ട് 11ഓളം പേര് വരുന്ന വലിയൊരു ടീമുണ്ട്. ആ ടീം കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരു ക്ലാസ് ഒരു അധ്യാപകൻ എടുത്താൽ ആ ക്ലാസിന്റെ ലിങ്ക് നേരെ ഈ റിസർച്ചിന്റെ ഹെഡ് ആവശ്യമായിട്ടുള്ള ടീം മെമ്പർ ആരാണോ മെമ്പർക്ക് കൊടുക്കും. ആ മെമ്പർ ആ ക്ലാസ് കണ്ടൊരു നോട്ട് ഉണ്ടാക്കും. ആ നോട്ടിനെ കൃത്യമായിട്ട് കറക്ഷൻസും എന്തെങ്കിലും വേരിയേഷൻസും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ അടുത്ത ആളിലേക്ക് പോകും. അവിടെ ചെക്ക് ചെയ്ത് ആവശ്യമായിട്ടുള്ള ഡെക്കറേഷൻസ്, ഇതേപോലെയുള്ള ഡെക്കറേഷൻസ്, കൃത്യമായിട്ടുള്ള അറേഞ്ച്മെന്റുകളൊക്കെ വരുത്തും. അത് വരുത്തിയതിന് ശേഷം ഇതിലേക്ക് എന്തെങ്കിലും പിക്ചേഴ്സ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അടുത്ത ആളിലേക്ക് പോകും. ആ പിക്ചേഴ്സും ആഡ് ചെയ്ത് ഡിസൈനും ഫൈനലൈസ് ചെയ്ത് പ്രോപ്പർ സ്ട്രക്ചറിൽ വീണ്ടും ഇത് ഹെഡിന്റെ അടുത്തേക്ക് വരും. ആ ഹെഡ് ഇത് വെരിഫൈ ചെയ്യും. അതിനുശേഷമാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഈ നോട്ട് കിട്ടുക. 4 പേരിലൂടെ മറിഞ്ഞ് വീണ്ടും ഹെഡിന്റെ അടുത്ത് എത്തിയിട്ടാണ് ഈ നോട്ട് നിങ്ങളിലേക്ക് എത്തുക. എത്ര സയന്റിഫിക് ആയിട്ടാണ് ഈ നോട്ട് നോക്കുന്നത് നിങ്ങൾ നോക്കി നോക്കി. അവിടെ കൃത്യമായിട്ട് ഇൻഡെക്സ് ഉണ്ട്. എന്താണ് ഈ നോട്ടിലുള്ളത്? മോട്ടിവേഷണൽ കണ്ടന്റുകൾ കൃത്യമായി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നോക്കിയാടാ, ഓരോ നോട്ടിനകത്തുള്ള കണ്ടന്റാണ് കൃത്യമായി അടുക്കി പറക്കി ചിട്ടയോടെ ആ not prepare ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്തിലേക്ക് വന്ന് നോക്കി, പിക്ചേഴ്സ് നമ്മൾ ഏത് രീതിയിലാണ് പഠിക്കേണ്ടതെന്നുള്ള പിക്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ നോട്ട് ഏതാണ്ട് 29ഓളം പേജ് ഈ ഒരു നോട്ടിനുണ്ട്, 29ഓളം പേജ്. Then അതിനുശേഷം ആ നോട്ടിന്റെ അവസാനത്തേക്ക് വരുമ്പോൾ ഇത് എവിടെയാണ് ഈ ടോപ്പിക് കിടക്കുന്നത്, SCERT എവിടെയാണ് കിടക്കുന്നത്, NCERT എവിടെയാണ് കിടക്കുന്നത്, കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിന് താഴെ പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾ, അതിപ്പോ ഏത് പരീക്ഷയാണെങ്കിലും പല സ്ഥലത്തു നിന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ എടുത്തിടും.
KSൽ വന്നായിക്കോട്ടെ, ഡിഗ്രിക്ക് വന്നായിക്കോട്ടെ, എല്ലാം നമ്മൾ എടുത്തിടും. അപ്പൊ നിങ്ങൾക്കൊരു പരിചയം കാണും, ഇത് വന്നിട്ടുണ്ട്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷം കണ്ടോടാ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ്. ഒരു 10 ചോദ്യങ്ങൾ ഈ പറയുന്ന നോട്ടിൽ തന്നെ കാണും. നോട്ടിൽ മാത്രം 10 ചോദ്യങ്ങൾ കാണും. ആ ചോദ്യത്തിന് നിലവാരം നോക്കണം, ഏത് രീതിയിലാണ് ആ ചോദ്യം കിടക്കുന്നതെന്ന്. ഈ രീതിയിലാണ് നമ്മൾ ഈ നോട്ടുകളെല്ലാം സ്ട്രക്ചർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ 10 ചോദ്യങ്ങൾ പ്രാക്ടീസ് ചോദ്യങ്ങൾ നോട്ടിൽ കാണും. ഇത് കൂടാതെ വീണ്ടും ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്ത് തന്നിട്ടുണ്ട്, 10 ചോദ്യങ്ങൾ പിന്നെയും എക്സാമിൽ തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ 10 ചോദ്യമുണ്ട് ഒരു ടോപ്പിക്കിൽ. അങ്ങനെ എത്ര ടോപ്പിക്ക് വരും, എത്ര ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്യും, അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നോക്കിയാടാ, ക്വസ്റ്റ്യൻസ് ടെസ്റ്റിലേക്ക് പോയാൽ അവിടെ നിങ്ങൾക്ക് നോട്ടിൽ ഒരു 10 ചോദ്യമുണ്ട്. ഇത് കൂടാതെ കണ്ടോ, ഓരോ ടോപ്പിക്കിൽ നിന്നും ആ ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 10ഓളം ചോദ്യങ്ങളുടെ ഒരു എക്സാം നടത്തും. നിങ്ങളുടെ സമയം മാനേജ് ചെയ്യാനായിട്ട് ആ പരീക്ഷയിലൂടെ നിങ്ങളെ കടത്തിക്കൊണ്ട് പോകും. അത് അൺലിമിറ്റഡാ, എത്ര തവണ വേണമെങ്കിലും ചെയ്യാം. കൃത്യമായിട്ട് സ്റ്റേറ്റ്മെന്റുകൾ ആണെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിൽ, അല്ലാതെയാണെങ്കിൽ അല്ലാതെ, ഈ തെറ്റിയാൽ ആ തെറ്റ് കാണിച്ചു തരും, മാർക്ക് എത്രയാണെന്ന് കാണിച്ചു തരും. ആ രീതിയിൽ ഒരു റിപ്പോർട്ട് അടക്കമുള്ള ഒരു കിട്ടിലൻ ടെസ്റ്റ് ഇവിടെ കാണും. ആ രീതിയിലാണ് നമ്മൾ ടെസ്റ്റ് വെച്ചിരിക്കുന്നത്. ഞാനിതൊന്നും മിഥ്യയല്ല പറയുന്നത്, നമ്മുടെ ആപ്പിൽ കിടക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്, അല്ല നിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഞാൻ ആപ്പിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരിക. അത് കഴിഞ്ഞാൽ മെന്റർ സപ്പോർട്ട് എങ്ങനെയാണ്? എടാ, ഒരു ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് വേണ്ടി കാണും. കണ്ടോ മക്കളെ, force level ഗോൾഡ് ബാച്ചിന്റെ ഒരു ടെലഗ്രാം ചാനലാണ്. ഈ ടെലഗ്രാം ചാനലിലേക്ക് വരുമ്പോൾ നിങ്ങളെ എല്ലാവരെയും ടെലഗ്രാം ചാനൽ ആഡ് ചെയ്യും. എന്നിട്ട് അവിടെ കൃത്യമായിട്ടൊരു വീക്ക്ലി സ്റ്റഡി പ്ലാൻ കാണും. ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ചാണ് നിങ്ങൾക്ക് ഓരോ ക്ലാസ്സുകളും വരിക. അവിടെ ക്ലാസ്സുകൾ ഏതൊക്കെയാണ് പോവേണ്ടത് എന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ അനുസരിച്ച് നിങ്ങൾക്ക് മെസ്സേജുകൾ എല്ലാ ദിവസവും വന്നുകൊണ്ടേയിരിക്കും. അതനുസരിച്ചിട്ട് ദാ ഇവിടെ കണ്ടോ, അവിടെ കറണ്ട് അഫെയർ വന്നുകൊണ്ടിരിക്കും, എൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള മോട്ടിവേഷൻ ഇൻസ്പിറേഷൻ വന്നുകൊണ്ടിരിക്കും, മെന്റർ സപ്പോർട്ടിന് വേണ്ടി ഗൂഗിൾ മീറ്റിന്റെ ലിങ്ക് വരും. എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം 7 മണിക്കാണ് ഞാൻ ഈ ബാച്ചിൽ മെന്റർഷിപ്പ് പോവുക. അങ്ങനെ ഓരോ ബാച്ചിലും എന്ത് വരുന്നുണ്ട്, മെന്റർഷിപ്പ് വരുന്നുണ്ട്. മൺഡേ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ മൺഡേ വൈകുന്നേരം 6 മണിക്ക് അമൽ സാറിന്റെ മോട്ടിവേഷൻ സെഷൻ പോകുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും കൃത്യമായി നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയാണ് വിളിക്കുക. force level ബാച്ച് ഒരാഴ്ചയാണ് തുടങ്ങിയിട്ട് ഞാൻ ഒരു റൗണ്ട് എല്ലാവരെയും വിളിച്ചു. അങ്ങനെ ഓരോ ദിവസവും എന്ത് ചെയ്യും, ഓരോ ആഴ്ചയിലും ഞാൻ ഇവരെ വിളിക്കുകയാണ്. ഇവർക്ക് എന്നെ വിളിക്കാം. എത്രയോ പേർ എന്നെ നിരന്തരം വിളിക്കുന്നുണ്ട്. അവർക്കൊക്കെ കൃത്യമായി ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നോക്കിക്കോ. അത്തരത്തിലുള്ള കുട്ടികൾ ഈ വീഡിയോയുടെ താഴെ കൃത്യമായി കമന്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ രീതിയിലാണ് ദാ ഈ സ്ട്രക്ചർ പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് മെന്റർ സപ്പോർട്ട് ആപ്പിൽ കിട്ടും കേട്ടോ. Mentorship program live session by with Jobin sir, ഞാൻ ഇവിടെ പറയുന്നത് കണ്ടോ. Then mentorship program Amal sir കണ്ടോ. Then അടുത്തത് ഓറിയന്റേഷൻ സെഷൻ ഞാൻ അങ്ങനെ ഓരോന്ന് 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 കണ്ടോ കൃത്യമായിട്ട് ഇവിടെ എടുത്തിട്ടേക്കുന്ന ഈ രീതിയിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യാം, ഇത് സ്ട്രക്ചർ ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും വരത്തില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള ഞാൻ പറഞ്ഞ ആദ്യത്തെ 4 കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ ഫുൾഫിൽ ചെയ്യും. Proper notes, പ്രോപ്പർ ക്ലാസ്, പ്രോപ്പർ എക്സാമുകൾ, പ്രോപ്പർ മെന്റർഷിപ്പ്, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൽ കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ഉറപ്പുവരുത്തിക്കേ. അത് മാത്രം ചെയ്താൽ മതി. അല്ലാതെ 2026 കണ്ണും പൂട്ടിപ്പോയൊരിടത്ത് ജോയിൻ ചെയ്യരുത്. നിങ്ങൾക്ക് എന്ത് ചെയ്യും? നിങ്ങൾക്ക് വലിയ കുറ്റബോധം തോന്നും, നിങ്ങൾക്ക് വലിയ നഷ്ടബോധം തോന്നും, നിങ്ങളുടെ പണവും പോകും, പിന്നൊരിടത്ത് ജോയിൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും വരും. അതുകൊണ്ട് പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക. CPO, WCPO, CEO, fireman, ഈ force level പരീക്ഷകളൊക്കെ വന്നു നിൽക്കുക. ഇതിനെങ്ങനെയാണ് പഠിക്കേണ്ടത്? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എങ്കിൽ നേരെ നിങ്ങൾ ഗോൾഡ് ബാച്ചിൽ ജോയിൻ ചെയ്തോ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് കൊണ്ട് നമ്മൾ syllabus കംപ്ലീറ്റ് ചെയ്യും. മാർച്ച്, ഏപ്രിൽ മാസം കൊണ്ട് പ്രോപ്പർ റിവിഷൻ നമ്മൾ തരും. ഏപ്രിൽ, മെയ്, ജൂൺ മാസം കൊണ്ട് റിവിഷൻ മോക്ക് ടെസ്റ്റ് കൂടെ പോകും. Then അതിനുശേഷം കൃത്യമായിട്ട് ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോവുകയാണ് എങ്കിൽ 2026-27 സമയത്ത് നിങ്ങളുടെ rank list ഇന്റെ നിങ്ങളുടെ പേര് കിടക്കുന്നത് rank list ഇൽ എവിടെങ്കിലും അല്ല മക്കളെ, ജോലി കിട്ടും വിധം ഏറ്റവും ആദ്യമായിരിക്കും. അത് ഉറപ്പിച്ച് എനിക്ക് പറയാൻ പറ്റും. നിങ്ങളിത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രം മതി. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള force level gold batch ഇപ്പോൾ അവൈലബിൾ ആണ്. നവംബർ മാസം 1, 2 തീയതികളിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് എങ്കിൽ 10% new year gift discount കൂടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. 10% ന്യൂ ഇയർ ഡിസ്കൗണ്ട് കൂടി നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. വളരെ കുറച്ച് സീറ്റുകൾ കൂടി മാത്രമേ ഉള്ളൂ. ബാച്ച് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മിഥ്യയാണോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. ആ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയാം. ഇല്ല എങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോ, ഈ നമ്പർ വിളിച്ചിട്ട് എനിക്ക് ഫോൺ തരാൻ പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങളോട് സംസാരിക്കാം. 8281223366 എന്നാണ് നമ്പർ. Then അതേപോലെ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം അറിയണമെങ്കിൽ ഈ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോടാം. അടിപൊളിയായിട്ട് നമുക്ക് പഠിച്ചു പോകാം. വെറുതെ തെറ്റുകളിൽ വീണു പോവാതെ പ്രോപ്പറായിട്ട് നിങ്ങളെ കൈപിടിച്ച് ജോലിയിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള സ്ട്രക്ചർ ഇവിടെ കാണും. അടിപൊളിയായിട്ട് പഠിക്കാം. നമുക്ക് ബാച്ചിൽ കാണാം. തെറ്റിൽ വീണു പോവാതിരിക്കട്ടെ. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഒരാൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമായിരിക്കും.